നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Indian oil corporation limited ചെന്നൈയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിവിധ സ്ട്രീമിലായിട്ട് രണ്ട് കാറ്റഗറി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Category A diploma technician trade ആയിട്ടാണ്. അതോടൊപ്പം രണ്ടാമത്തത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. രണ്ട് കാറ്റഗറി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഡിപ്ലോമ ഒക്കെ ആണെങ്കിൽ mechanical, civil, electrical, electrical and electronics, electronics and instrumentation, instrumentation and control engineering or instrumentation, ഇതിലേക്ക് നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് വേക്കൻസിയാണ് ഓരോ സ്ട്രീമിലേക്കും വന്നിരിക്കുന്നത്. ടോട്ടൽ നൂറ്റി ഇരുപതോളം വേക്കൻസികളുണ്ട്. പത്തായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുക. വൺ ഇയർ ട്രെയിനിങ് ആണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ B A, B S C, B com, B B A, B C A, B B M തുടങ്ങിയ ഡിഗ്രികൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നൂറ്റി ഇരുപതോളം ട്രെയിനിങ് പ്ലേസിലായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രതിമാസം നിങ്ങൾക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുക. വൺ ഇയർ ട്രെയിനിങ് ആയിരിക്കും ഇതിലേക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Telegram ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിതിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷമാണ് ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന ഡേറ്റ് നോക്കുന്ന സമയത്ത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നതാണ്. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും അതിൻ്റെ ഡേറ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് അപേക്ഷ അയക്കുക. ഓൺലൈനായിട്ടാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് Telegram ഇൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം.